സകല മനുഷ്യരുടെയും പാപങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ എന്ന് നമുക്ക് ഒരുമിച്ച് പറയാൻ പറ്റും. കാരണം സകല ഭൂവാസികളും യഹോവയ്ക്ക് ആർപ്പിടട്ടെ. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മഹാനായ എം എം അക്ബറാണ്. എം എം അക്ബറിൻ്റെ ഒരു വീഡിയോ ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ എനിക്ക് മെസ്സഞ്ചറിൽ അയച്ചിട്ട് പറഞ്ഞു, നിങ്ങളിത് പഠിക്കണം, കാരണം വേറെ ഒന്നുമല്ല, ഖുർആൻ ഇറക്കിയ അതേ വിശുദ്ധിയിൽ തന്നെ ഇന്നും നിലനിൽക്കുന്നു എന്നാണ് m m akbar അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോഴേ ഭയങ്കരമായിട്ട് ചിരി തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, m m akbar ചിലപ്പോൾ ഖുറാനും ഹദീസുകളും ഒക്കെ വായിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ഇതര ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം. അടിമകൾ അത് വായിച്ചിട്ടില്ല. എം എം അക്ബറിൻ്റെ അടിമകളും അള്ളാഹുവിൻ്റെ അടിമകളും മുഹമ്മദിൻ്റെ അടിമകളും ഒന്നും അത് യഥാർത്ഥമായി വായിച്ചിട്ടില്ല. ഇനി വായിച്ച പണ്ഡിതന്മാരെ അതിനെ ഈ വെള്ളം അങ്ങ് ഇറക്കി വിടുന്ന കണക്ക് ഇറക്കി വിട്ടുകൊണ്ട് അടിമകളുടെ മുമ്പിൽ തക്കിയടിച്ച് നിൽക്കുക എന്നുള്ളൊരു ഇസ്ലാമിക ഇടപാട് നടത്തുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ m m akbar കാലം മാറ്റപ്പെട്ടു, കുറെ കഴിഞ്ഞു. ഇതിപ്പം ക്രിസ്ത്യാനികളായിട്ടുള്ളവരും ഹിന്ദുക്കളായിട്ടുള്ളവരും മറ്റുള്ളവരും എല്ലാം ഖുറാനും ഹദീസും തഫ്സീറുകളും എന്ന് വേണ്ട, നിങ്ങളുടെ ഇസ്ലാം എന്താണെന്ന് വെറുതെ ഈ നേഴ്സറി പോകുന്ന പിള്ളേർക്ക് വരെ കാര്യങ്ങളെ ബോധ്യമായി തുടങ്ങി. നിങ്ങളത് മനസ്സിലാക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നൊരു പിടുത്തമില്ല. ഇപ്പോൾ ഈ ഖുറാനെന്നോ ഹദീസെന്നോ അല്ലെന്നുണ്ടെങ്കിൽ എം എം അക്ബറിനൊക്കെ കാണുമ്പോൾ ഓരോരുത്തർക്ക് ചിരിയാണ് വരുന്നത്. കാരണം നിങ്ങൾ കാരണം കേരളക്കരയിൽ ഒരുപാട് പേര് ഇസ്ലാം എന്താണെന്ന് പഠിച്ചു. ആ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്ന അബദ്ധങ്ങൾ, ഏ ഖുർആൻ എത്രത്തോളം വിശുദ്ധിയോടുകൂടി തന്നെ ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോയിലും പറയുന്നത് പോലെ, നിങ്ങൾ നിങ്ങളുടെ പ്രഭാഷണം നടത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകൂ. എന്തിനാണ് ഈ ക്രിസ്ത്യാനികളെയും വിശുദ്ധ വേദപുസ്തകത്തിനെയൊക്കെ ഇങ്ങനെ ചൊറിയാൻ വരുന്നത്? അപ്പോഴല്ലേ ഞങ്ങൾക്ക് നിങ്ങളുടെ പുസ്തകങ്ങൾ എന്താണെന്ന് ഞങ്ങളുടെ ആൾക്കാരുടെ ഇടയിലും നിങ്ങളുടെ ആൾക്കാരുടെ ഇടയിലേക്കും കൊണ്ടുപോയി തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗം നോക്കി പോകുക, അതല്ലേ നല്ലത്. ആദ്യകാലങ്ങളിൽ യേശു ദൈവമല്ല, ബൈബിള് ദൈവികമല്ല എന്ന് വേണ്ട പലവിധ കാര്യങ്ങളും കേരളക്കര മുഴുവനും വിളിച്ചു പറഞ്ഞു നടന്നപ്പോൾ പിന്നെ അങ്ങ് ഡൽഹിയിൽ ഗുരുവായ സാക്കിർ നായിക്കുമൊക്കെ വിളിച്ചു പറഞ്ഞു നടന്നപ്പോഴത്തേന് ആരും മിണ്ടാനില്ലായിരുന്നു എന്നുള്ളത് വാസ്തവമായിരുന്നു. പക്ഷേ മിണ്ടി തുടങ്ങിയതിന് ശേഷം ഇപ്പം നിങ്ങൾ ഓടിപ്പരക്കാത്ത കയറിയിരിക്കുകയാണ്. ഞാൻ ആദ്യമേ ഒന്ന് ചോദിക്കട്ടെ, ഈ ബൈബിളിൻ്റെ ദൈവികത, ഖുറാൻ്റെ ദൈവികത പരസ്യവേദിയിൽ ഒരു ഡിബേറ്റിന് തയ്യാറാണെങ്കിൽ ഒന്ന് പറയണേ, ഞങ്ങൾ റെഡിയാണ് കേട്ടോ.
ഈ ഞങ്ങൾ റെഡിയാണ്, അതിലൊരു കുഴപ്പമില്ല. പണ്ടത്തെ പോലെ കത്തിടപാടൊന്നുമല്ല. ഇനി മുതൽ നിങ്ങളൊരു സംവാദത്തിന് വന്നു കഴിഞ്ഞാൽ ഫോർമാറ്റ് റെഡിയാക്കാൻ വേണ്ടി ഇമെയിൽ പരിപാടിയൊന്നുമല്ല, പരസ്യമായിട്ട് തന്നെ അതിനും നമുക്ക് ലൈവ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് വരാം. അതാണ് നല്ലത്. നിങ്ങൾ കത്തിടപാടുണ്ടെന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് നടക്കുന്നതാണല്ലോ. ഇപ്പം m m akbar ഇവിടെ പറയുന്നൊരു കാര്യമാണ്, മോശയ്ക്ക് തോറ ഇറക്കി കൊടുത്തു. അത് വളരെ വ്യക്തമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ വായിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ആവർത്തന പുസ്തകം ഒന്നാം അധ്യായൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൻ്റെ അകത്താണ് പറയുന്നത് എന്ത്? ആ മോശയ്ക്ക് തോറ ഇറക്കി കൊടുത്തു എന്നാണ് പറയുന്നത്.
മോശെ പ്രവാചകനെ ദൈവം തോറ അവതരിപ്പിച്ചു എന്ന് തോറയിലുണ്ട്. ആവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് മോശയ്ക്ക് ദൈവം തോറ അവതരിപ്പിച്ചു എന്നാണ്.
താരൂത്തിൽ പാർത്തിരുന്ന ബാശാൻ രാജാവായ ഓഗിനെയും എദ്രയിൽ വെച്ച് സംഹരിച്ച ശേഷം യോർദാനക്കരെ മോവാബ് ദേശത്ത് വെച്ച് മോശ ഈ ന്യായപ്രമാണം വിവരിച്ചു തുടങ്ങിയത് എങ്ങനെയെന്നാൽ, ആവർത്തന പുസ്തകം ഒന്നാം അധ്യായൻ്റെ നാലും അഞ്ചും വളരെ വ്യക്തമായിട്ട് നമുക്കവിടെ കാണാം. എന്ത്? ന്യായപ്രമാണം വിവരിച്ചു തുടങ്ങിയത് എങ്ങനെയെന്നാൽ, അവിടെ ഈ മോശയ്ക്ക് തോറ ഇറക്കി കൊടുത്തു എന്ന് എവിടാണ് m m akbar ഉള്ളത്? ഏ ഈ കയറെ കെട്ടി ഇറക്കി കൊടുത്ത് ഇറക്കി കൊടുത്തു എന്നുള്ളൊരു വിശ്വാസത്തിൽ നടക്കുന്നുണ്ട്. എല്ലാം ഇറക്കി കൊടുത്തതാണ്, ഇനി ഒരു ഇറക്കലില്ല എന്ന് ചിന്തിച്ച് നടക്കുന്ന നിങ്ങൾക്ക് ഇത് വല്ലാത്തൊരു പ്രശ്നമാണ്. കാരണം നിങ്ങളുടെ കടയ്ക്ക് കത്തി വെക്കുന്ന ഒരു ഇടപാടാണ്. കാരണം ഈ തോറ ഇറക്കി കൊടുത്തപ്പോഴത്തേനും അതിനുശേഷം എന്തു പറ്റി? ഈ അതിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോയോ? അതൊരു വല്ലാത്ത നഷ്ടപ്പെടലാണല്ലോ എം എം അക്ബറെ. ഏ അത് അത് നിങ്ങൾ പറയുന്ന ആ ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പുസ്തകത്തെ എങ്ങനെയും വിശുദ്ധിയുള്ളതാക്കാൻ വേണ്ടി ഉള്ള കള്ളത്തരങ്ങൾ മുഴുവനും ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അതിനുശേഷം താങ്കൾ യേശുക്രിസ്തു മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായൻ്റെ പതിനാലിലും പതിനഞ്ചും ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ അവിടെ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചു നടന്നു എന്ന് പറഞ്ഞു. അതൊന്ന് കേട്ടു നോക്കാം.
യേശുക്രിസ്തു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചതായി മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ പതിനാലാമത്തെ വചനത്തിൽ കാണാം. ആ ദൈവത്തിന്റെ സുവിശേഷം ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് ദൈവികമെന്ന് പറയുന്ന ഗ്രന്ഥം, അത് ഇന്ന് നിങ്ങളുടെ കൈകളിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഞങ്ങളുടെ കൈകളിലുള്ളത് മത്തായിയുടെയും മാർക്കോസിന്റെയും ലൂക്കോസിന്റെയും യോഹന്നാന്റെയും സുവിശേഷമാണ് എന്നാണ് അവരുടെ ഉത്തരം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധിയിൽ വേദഗ്രന്ഥങ്ങൾ ഏതെങ്കിലും നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ആ വേദഗ്രന്ഥങ്ങളുടെ വക്താക്കൾക്ക് നില നൽകുവാനുള്ള ഒരു മറുപടി ഇല്ല എന്നാണ്.
എന്നാൽ യോഹന്നാൻ തടവിലായ ശേഷം യേശു ഗലീലയിൽ ചെന്നു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറഞ്ഞു. സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞ സുവിശേഷം എന്ന് പറയുന്ന കർത്താവാണ്. കർത്താവിൽ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ദൈവരാജ്യം എന്ന് പറയുമ്പോഴത്തേന് എം എം അക്ബറിൻ്റെ ഒക്കെ കൂട്ടിൽ ഉള്ളിൽ ഈ ലഡു പൊട്ടുന്ന കണക്ക് എം എം അക്ബറെ താങ്കൾ ഉദ്ദേശിച്ച ദൈവരാജ്യമല്ലത്. എഴുപത്തിരണ്ട് കൂറുകളുടെയും മദ്യപ്പുഴയുടെയും ഏ തുടുത്ത മാറിടമുള്ള തരുണീമണികളും ചാരിയിട്ട കട്ടിലും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമല്ല വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞ ദൈവരാജ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ദൈവരാജ്യത്തിന് m m akbar അവിടെ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചാൽ അപ്പോൾ തന്നെ അവൻ ഗർഭിണിയാകുകയും അപ്പോൾ തന്നെ പ്രസവം നടത്തുമെന്നൊക്കെ ഹദീസിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ അങ്ങനെ ഒരു സ്വർഗരാജ്യമല്ല വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചോദ്യം ഇതാണ് എം എം അക്ബറെ, ഈ ഖുറാൻ ഇറക്കിയ അതേ അള്ളാഹു തന്നെയാണോ ഈ തോറയും സബൂറും ഇഞ്ചിയിലും ഒക്കെ ഇറക്കിയത്, ഏടുകളൊക്കെ ഇറക്കിയത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഖുറാൻ മാത്രം ആ വിശുദ്ധിയിൽ നിലനിൽക്കുന്നു, ബാക്കി മൊത്തം അശുദ്ധിയിലായി പോയെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കഴിവുകേടല്ലേ? ഏറ്റവും വലിയ കഴിവുകേടായി പോകും. കാരണം ഇറക്കിയ ഗ്രന്ഥത്തെ ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ വിശുദ്ധിയോടുകൂടി പരിപാലിക്കേണ്ടത് ഇറക്കിയത് ആരാണോ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പം ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടിപ്പോയ അള്ളാഹു തൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള, തൻ്റെ ജീവിതമെന്ന് ഞാൻ അള്ളാഹുവിനെ ഉദ്ദേശിച്ചതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, മുഹമ്മദ് എന്ന് പ്രവാചകനായ അന്ന് അള്ളാഹു സംസാരിച്ചു, അന്ന് അള്ളാഹുവിൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നു. മുഹമ്മദ് എന്ന് വഫാത്തായോ അതിനുശേഷം പിന്നെ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളില്ല. പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും മിർസാഗുൽ അഹമ്മദ് ഖാദിയാനി വന്നു, അതിനുശേഷം മൗറീഷ്യൻ പ്രവാചകൻ വന്നു, അതങ്ങനെ നിൽക്കുന്നു. അത് വേറൊരു വിഷയം, അത് പോട്ടെ. അപ്പോൾ ഈ ഖുറാൻ ഇറക്കിയ ആൾ തന്നെയാണ് ഇത് ഇറക്കിയതെന്നുണ്ടെങ്കിൽ ഇതിനെ വിശ ഇതിനെ ശുദ്ധീകരിച്ച് അല്ലെങ്കിൽ വിശുദ്ധിയോടെ നിലനിർത്താൻ കഴിയാതെ പോയത് അള്ളാഹുവിൻ്റെ കഴിവുകേടാന്ന് പറയേണ്ടി വരും. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിന്മേൽ ഏത് ഈ തോറയിലും സബൂറിലും മറ്റുള്ള സ്ഥലങ്ങളും കൈകടത്തി എന്നൊക്കെ പറഞ്ഞ് എം എം അക്ബറിനോട് ചോദിക്കുകയാണ്, m m akbar ആര് കൈകടത്തി, എന്ന് കൈകടത്തി, ഏ കൈകടത്തിയ കാലഘട്ടം ഏത്? ഇനി കൈകടത്താത്ത ഒരു ബൈബിള് തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തരണേ, എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനി ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ തോറയും സബൂറും ഇഞ്ചിയിലും ഒക്കെ കൈകടത്തിയുന്നത് അള്ളാഹു ഖുറാൻ്റെ അകത്ത് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഒന്ന് മുതൽ നൂറ്റി പതിനാല് അധ്യായമുള്ള ഖുറാൻ്റെ അകത്ത് എവിടെയെങ്കിലും അള്ളാഹു മുഹമ്മദിനോട് നേരിട്ട്, ഏ മുഹമ്മദേ, ഞാൻ തോറയിലും സബൂറിലും ഇഞ്ചിയിലും കൈകടത്തിയതായിട്ട് കണ്ടു, അതിനാൽ ഞാനിതാ വിശുദ്ധമായ ഖുറാൻ നിനക്ക് ഇറക്കിത്തരുന്നു എന്നുള്ളത് എവിടെയെങ്കിലും പറഞ്ഞു?
ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നത് നല്ലതായിരിക്കും. എന്നാൽ നമുക്ക് ഇവർ വിശ്വസിക്കുന്ന ഖുറാൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. കല്ലുകളുടെ താഴ്വര എന്ന് പറയുന്ന അധ്യായത്തിൻ്റെ തൊണ്ണൂറ്റിയൊന്നാമത്തെ ആയത്ത് ഇമാം റാസിയുടെ തഫ്സീറിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്: ഖുറാനെ വെട്ടിമുറിച്ച വിഭജനക്കാർക്ക് നൽകിയതുപോലുള്ള ശിക്ഷയുടെ മുന്നറിയിപ്പുമായാണ് തീർച്ചയായും ഞാൻ വന്നിരിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുക. അപ്പോൾ ഈ ഖുറാനെ വെട്ടിമുറിച്ചു എന്ന് പറയുമ്പോഴത്തേന് സകലതും സൃഷ്ടിക്കുന്നതിന് അമ്പതിനായിരം വർഷത്തിന് മുമ്പേ അള്ളാഹു പേനയെ സൃഷ്ടിച്ചു, പേനയോട് എഴുതാൻ പറഞ്ഞ് അങ്ങനെ എഴുതി വെച്ച ഖുറാനെ ആരാണ് വെട്ടിമുറിച്ചത്? അപ്പോൾ വെട്ടിമുറിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ആ ഒരു ഇത് പോയില്ലേ, ആ വിശുദ്ധി പോയില്ലേ? എന്നെ കേൾക്കുന്ന മുസ്ലിങ്ങളുടെ ഉള്ളിൽ ഇതൊരു ചിന്തയായിട്ടിരിക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞതല്ല, കല്ലുകളുടെ താഴ്വര എന്ന് പറയുന്നത് ഖുറാൻ്റെ അധ്യായത്തിൻ്റെ അത് പറഞ്ഞിരിക്കുന്നതാണ്. ഇനി അതുകൂടാതെ സുയൂത്തി ഇസ്കാൻ ഭാഗം മൂന്ന് പേജ് എഴുപത്തിരണ്ടിൻ്റെ അകത്ത് പറയും, ഇബ്നു ഉമർ അൽ ഖത്താബ് വ്യക്തമായി സമ്മതിക്കുന്നു, ഖുറാൻ മുഴുവനും സമ്പാദിച്ചുവെന്ന് നിങ്ങളിൽ ആരും പറയരുത്. അതെല്ലാം എങ്ങനെയാണെന്ന് അയാൾക്ക് എങ്ങനെ അറിയാം? ഖുറാന്റെ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടു. അതിനാൽ അദ്ദേഹം പറയട്ടെ, ഇതിൽ നിന്ന് ലഭ്യമായത് ഞാൻ നേടിയിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇവിടെ സുയൂക്തി പറയുകയാണ് ഖുറാന്റെ ഭൂരിഭാഗം നഷ്ടപ്പെട്ടു, അതിനാൽ അദ്ദേഹം പറയട്ടെ ഇതിൽ നിന്ന് ലഭ്യമായത് ഞാൻ നേടിയിട്ടുണ്ട്. അപ്പൊ ഖുറാൻ പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഭൂരിഭാഗം നഷ്ടപ്പെട്ടു പോയ പുസ്തകത്തിന് എന്ത് വിശുദ്ധിയാണുള്ളത്? എന്ത് വിശുദ്ധിയാണ് ഭൂരിഭാഗവും നഷ്ടപ്പെട്ടു പോയ ഈ നിങ്ങളുടെ പുസ്തകത്തിലുള്ളത്? ഇനി തോറയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ എം എം അക്ബറെ, താങ്കൾ വിഴുങ്ങിപ്പോയാലും താങ്കളുടെ പ്രവാചകൻ വിഴുങ്ങാത്ത വിഷയങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ അബൂദാവൂദ് ബുക്ക് മുപ്പത്തിയെട്ട് കിതാബ് അൽ ഖുദ് ഹദീസ് നമ്പർ നാലായിരത്തി നാനൂറ്റി മുപ്പത്തി നാലിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അറിയോ? ഒരു കൂട്ടം യഹൂദർ വന്നു അള്ളാഹുവിൻ്റെ അപ്പസ്തോലനെ കുഫിയിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ അദ്ദേഹം അവരുടെ പാഠശാല സന്ദർശിച്ചു. അവർ പറഞ്ഞു, അബ്ദുൽ ഖാസിം, മുഹമ്മദ് നല്ല വിളിച്ചു കേട്ടോ, യഹൂദന്മാർക്ക് മുഹമ്മദിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയാം. അബ്ദുൽ ഖാസിം, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുവൻ ഒരു സ്ത്രീയുമായി വ്യഭിചാരം ചെയ്തു, അതുകൊണ്ട് അവരുടെ മേൽ ന്യായം വിധിക്കുക. അള്ളാഹുവിൻ്റെ അപ്പസ്തോലന് അവർ ഒരു തലയണ നൽകി. അദ്ദേഹം അതിന്മേൽ ഇരുന്നിട്ട് പറഞ്ഞു, തൗറാത്ത് കൊണ്ടുവരിക. അത് കൊണ്ടുവരപ്പെട്ടു. ഉടനെ അദ്ദേഹം തലയണയെടുത്ത് അതിന്മേൽ തൗറാത്ത് വെച്ച ശേഷം പറഞ്ഞു, ഞാൻ നിന്നിലും നിന്നെ വെളിപ്പെടുത്തിയവനിലും വിശ്വസിക്കുന്നു. തുടർന്ന് അദ്ദേഹം അരുളി, നിങ്ങളിൽ അറിവുള്ള ഒരാളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ഒരു ചെറുപ്പക്കാരൻ ഹാജരാക്കപ്പെട്ടു. കല്ലെറിയനെ കുറിച്ചുള്ള പാരമ്പര്യം നബിയിൽ നിന്ന് കേട്ട് മാലിക് സംവേദനം ചെയ്ത് ചെയ്തതുപോലെ തന്നെയാണ് തുടർന്നുള്ള ഭാഗങ്ങൾ നിവേദനം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ എം എം അക്ബർ പറയുന്നത് തോറയിൽ കൈകടത്തിയതാണെന്നുണ്ടെങ്കിൽ ഈ എന്താണ് വ്യഭിചാരിയായിട്ടുള്ള സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ തോറയിൽ തന്നെ ആശ്രയിക്കേണ്ടി വന്ന മുഹമ്മദിൻ്റെ ഗതികേട്, അള്ളാഹുവിൻ്റെ ഗതികേട്, മുഹമ്മദിൽ വിശ്വസിക്കുന്ന എം എം അക്ബറിൻ്റെ ഗതികേട് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
അടുത്തൊരു ഹദീസ് ഇങ്ങനെ പറയുന്നു. ഇബ്നു ഉമർ പറയുന്നു, ജൂതന്മാർ തിരുമേനിയുടെ അടുക്കൽ വന്ന് അവരുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീ ഒരു പുരുഷനും വ്യഭിചരിച്ചതായി കേസ് പറഞ്ഞു. തിരുമേനി അവരോട് ചോദിച്ചു, എറിഞ്ഞു കൊല്ലുന്ന ശിക്ഷയെപ്പറ്റി നിങ്ങളുടെ വേദഗ്രന്ഥമായ തൗറയിൽ തൗറാത്തിൽ എന്താണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? അവർ പറഞ്ഞ്, ഞങ്ങൾ അവരെ അപമാനിക്കും, ചാട്ടവാറുകൊണ്ടടിക്കും ചെയ്യും. അബ്ദുള്ള ഇബ്നു സലാം പറഞ്ഞു, കള്ളമാണ് നിങ്ങൾ പറയുന്നത്, തൗറാത്തിൽ എറിഞ്ഞു കൊല്ലാൻ വിധിയുണ്ടല്ലോ. അവർ തൗറാത്ത് കൊണ്ടുവന്ന് നിവർത്തി. അവരിലൊരുവൻ എറിഞ്ഞു കൊല്ലാനുള്ള വിധിയിരിക്കുന്ന വാക്യത്തിന് മീതെ തൻ്റെ കൈവച്ചു. അതിനു മുമ്പും ശേഷമുള്ള ഭാഗങ്ങൾ വായിച്ചു. അബ്ദുള്ള ഇബ്നു സലാം അവനോട് പറഞ്ഞു, നീ കൈയെടുക്കൂ. അവൻ തൻ്റെ കൈ ഉയർത്തി. അപ്പോഴത് അവിടെ എറിഞ്ഞു കൊല്ലാനുള്ള വിധിയുണ്ട്. ജൂതന്മാർ പറഞ്ഞു, ഇയാൾ പറഞ്ഞത് സത്യമാണ്, മുഹമ്മദ് അതിൽ എറിഞ്ഞു കൊല്ലാനുള്ള വിധിയുണ്ട്. അവർ രണ്ടുപേരെയും തിരുമേനി കൽപ്പിച്ചതനുസരിച്ച് എറിഞ്ഞു കൊന്നു. സ്വഹീഹുൽ ബുഖാരി അധ്യായം ഒൻപത് ഹദീസ് നമ്പർ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേജ് എഴുന്നൂറ്റി ഇരുപത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ മുഹമ്മദിന് ഒരു മനുഷ്യനെ കല്ലെറിഞ്ഞ് കൊല്ലാനുള്ളതിന് ആശ്രയിക്കേണ്ടി വന്നത് കൈ കടത്തി എന്ന് എം എം അക്ബറും കൂട്ടരും പറയുന്ന തൗറാത്തിൽ തന്നെ വരേണ്ടി വന്നു. അല്ലേ എം എം അക്ബറെ? ഈ കള്ളത്തരത്തിന് വേണ്ടി മാത്രമാണോ താങ്കൾ ഇരിക്കുന്നത്? ഈ ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവനും പറയുന്ന ഒരു സംഭവമാണ്, അവതരിപ്പിക്കപ്പെട്ട അവസ്ഥയിൽ തന്നെ സംരക്ഷിക്കപ്പെട്ടു പോരുന്ന ഒരേ ലോകത്തിലെ ഒരേ ഒരു ഗ്രന്ഥം എന്ന് ഖുറാനെക്കുറിച്ച് പല മുസ്ലിം സുഹൃത്തുക്കളും അഭിമാനത്തോടെയാണ് പ്രസ്താവിക്കുന്നത്. എം എം അക്ബറൊക്കെ പറയുന്നത് കേട്ട് ചില ദാവാ പ്രവർത്തകർ, ചില മുസ്ലിങ്ങളായിട്ടുള്ളവർക്ക് ഇറങ്ങിയ പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഒന്നുകിൽ ഈ ഖുറാന്റെ ചരിത്രം അറിയാതെ ഇവർ സംസാരിക്കുന്നതാണ്. ആൾക്കാരുടെ മുമ്പിൽ ഖുറാൻ എന്ന് പറയുന്നത് എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായി തുടങ്ങിയതുകൊണ്ട് ഇനി ഏതെങ്കിലും രീതിയിൽ അവരെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ഇടപാടാണ് നടത്തുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ ചരിത്രം അറിയാതെ ചെയ്യുന്നു. അല്ലെന്നുണ്ടെങ്കിൽ അള്ളാഹു വഞ്ചകനാണല്ലോ, ഏ ആ അള്ളാഹു തന്ത്രശാലിയാണല്ലോ. തന്ത്രശാലിയായിട്ടുള്ള അള്ളാഹുവിൽ വിശ്വസിക്കുന്നതുകൊണ്ട് അണികളെ പിടിച്ചു നിർത്താൻ മനഃപൂർവ്വം അടിമകളുടെ മുമ്പിൽ വഞ്ചന പരിപാടി കാണിക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊരു കാര്യം നോക്കാം. കേരളത്തിലെ പ്രമുഖ ഇസ്ലാം പണ്ഡിതൻ ഖാരി അബ്ദുൾ വഫ കെ വി അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ രചിച്ച് doctor K V Veeran Muhammad Yaddeen edit ചെയ്ത ഖുറാൻ തജ്വീദ് വിജ്ഞാന പുനരുത്ഥാനം എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഈ എം എം അക്ബറിനെ പോലുള്ള കള്ളമ്മ കള്ളത്തരം പറയുന്ന ഇവരാണോ കറക്റ്റ്, അതോ ഒരു ഗ്രന്ഥം തന്നെ എഴുതി പുറത്തേക്ക് വിട്ടാൽ മറ്റുള്ളവരാണോ കറക്റ്റ് എന്ന് നമുക്ക് നോക്കാം. നാൽപ്പത് കൊല്ലം ഹിജ്റ എഴുപത് വരെ യാതൊരു പരിഷ്കരണവും സംഭവിച്ചിട്ടില്ലാത്ത ഉസ്മാനി മുസ്ഹഫിലായിരുന്നു ജനങ്ങൾ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്. ഈ കാലത്ത് ഇസ്ലാം തഴച്ചു വളരുകയും പല അറബി സമൂഹങ്ങളും കൂട്ടമായി തന്നെ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. അറബികളും അനറബികളും കലർന്നുള്ള ജീവിതമായി തീർന്നതോടെ ഖുർആന്റെ ഉച്ചാരണത്തിൽ പിശക് വരാനും തുടങ്ങി. വിശുദ്ധിയോടിറക്കിയ ഗ്രന്ഥമാണ്, പിശക് വന്നു തുടങ്ങി. മറ്റൊരു പ്രത്യേക സംഭവം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മുആവിയയുടെ ഭരണകാലത്ത് ബസറയിലെ അമീറായിരുന്ന സിയാദ് ബിനു അബീഹിയുടെ മകൻ അബ്ദുല്ലാഹി ബിഹ് പിശകായി ഖുർആൻ ഓതുന്നതായി സിയാദിന് അറിവ് കിട്ടി. ഉടനെ അദ്ദേഹം അബ്ദുൽ അസ് വദുദ അലീവിനെ വിളിച്ചു ഖുർആൻ പാരായണത്തിൽ പിശക് സംഭവിക്കാതിരിക്കാനുള്ള ഏതെങ്കിലും പരിഷ്കരണം വരുത്തണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ അബ്ദുൽ അസ്വദ് അതിന് വിസമ്മതിച്ചു. സ്വഹാബത്ത് എഴുതിവച്ച മുസഹഫിൽ എന്തെങ്കിലും പരിഷ്കരണം വരുത്തുന്നത് വളരെ സൂക്ഷിച്ചു വേണമല്ലോ എന്ന നിലപാടായിരിക്കാം വിസമ്മതിച്ചതിനു കാരണം. എന്നാൽ സിയാദ് ഒരു തന്ത്രം ഉപയോഗിച്ചു. അബ്ദുൽ അസ്വദ് നടക്കാറുള്ള വഴിയിൽ വെച്ച് പിശകായി ഖുർആൻ ഓതാൻ ഒരാളെ ഏർപ്പാട് ചെയ്തു. അബ്ദുൽ അസ്വദ് കേൾക്കുമാർ അയാൾ ഖുർആൻ ഓതി. ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് അള്ളാഹു അവൻ്റെ ദൂതരും വിമുക്തരാണ് എന്നതിന് പകരം ബഹുദൈവ വിശ്വാസികളിൽ നിന്നും അവൻ്റെ ദൂതരിൽ നിന്നും അള്ളാഹു വിമുക്തനാണ് എന്നാണ് അയാൾ ഓതിയത് എന്ന് അറബിയിൽ കൊടുത്തിട്ടുണ്ട്. ഉടനെ അദ്ദേഹം സിയാദിൻ്റെ അടുത്ത് പാഞ്ഞെത്തി താങ്കളുടെ അപേക്ഷ ഞാൻ സ്വീകരിച്ചു എന്ന് പറയുണ്ടായി. അനന്തരം വിശ്വസ്തനും ബുദ്ധിമാനുമായ ഒരു എഴുത്തുകാരനെ വരുത്തി ചുവപ്പ് മഷിയും തയ്യാറാക്കി. ആ എഴുത്തുകാരനോട് അബ്ദുൽ അസ്വദ് പറഞ്ഞു, നീ കുറുപ്പ് മഷിയിലുള്ള മുസഹഫ് എടുക്കണം. ഞാൻ ഓതുന്നത് ശ്രദ്ധിക്കുക. ഞാൻ സാവധാനം ഓതാം. രണ്ട് ചുണ്ടും ഞാൻ തുറന്നാൽ ആ അക്ഷരത്തിൻ്റെ മുകളിൽ ഒരു ചുവപ്പ് പുള്ളി കൊടുക്കണം. ചുണ്ട് പൂട്ടുന്ന അക്ഷരത്തിൻ്റെ മുകളിലായി ഒരു പുള്ളിയും ചുണ്ട് താഴ്ത്തുന്ന അക്ഷരത്തിൻ്റെ ചുവടെ ഒരു പുള്ളിയും കൊടുക്കണം. അബ്ദുൽ അസ്വദ് പാരായണം ആരംഭിച്ചു. ഓരോ പേജും പൂർത്തിയാവുമ്പോൾ അദ്ദേഹം അത് പരിശോധിച്ചു ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇപ്രകാരം ഫാത്തിഹ മുതൽ നാസ് വരെ മുഴുവിപ്പിച്ചു. സൂക്കിൽ നിന്ന് അടയാളം ഒന്നും കൊടുത്തിരുന്നില്ല. ഇതാണ് ആദ്യത്തെ പരിഷ്കരണം. ഇങ്ങനെ റസ്മുൽ ഖുർആൻ കറുപ്പ് മഷിയിലും പരിഷ്കരണങ്ങളെല്ലാം ചുവപ്പ് ചുവപ്പ് മഷിയിലും ആയിരുന്നു. അന്നു മുതൽ ജനങ്ങൾ ഈ രൂപത്തിൽ മുസഹഫ് എഴുതാൻ തുടങ്ങി. ഖുർആൻ തജ്വീദ് വിജ്ഞാന പുനരുദ്ധാരണം പുറം നൂറ്റി എൺപത്തിനാല് നൂറ്റി എൺപത്തഞ്ച്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ആ ഖുർആന് ചുവപ്പ് മഷിയും ചുണ്ട് തുറക്കുമ്പോഴത്തേനും പുള്ളിയും ചുണ്ടടയ്ക്കുമ്പോഴത്തേനും പുള്ളിയിടായ്മയും കറുപ്പും വെളുപ്പും ചുവപ്പും ഒക്കെ ആയിട്ടുള്ള അക്ഷരങ്ങൾ പുള്ളിയും കുത്തും കോമയിട്ട് ഇറക്കിയതുപോലെ തന്നെ വിശുദ്ധിയോടുകൂടി ഇരിക്കുന്ന പുസ്തകത്തിൻ്റെ അകത്ത് എന്താ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്?
ഉം? ഖുർആൻ തജ്വീദ് വിജ്ഞാന പുനരുദ്ധാരണം എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾക്ക് ഇസ്ലാമിലെ ദാവാ പ്രവർത്തകരുടെ കടക്കൽ വെട്ടുന്ന ഒരു പരിപാടിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഇനി അടുത്തത് ഖുർആൻ തജ്വീദ് വിജ്ഞാന പുനരുദ്ധാരണം പുറം നൂറ്റി എൺപത്തിയേഴ് നോക്കാം. കാലചക്രം കറങ്ങി അബ്ദുൾ അസ്വദിന്റെ ശിഷ്യൻ ഇമാമുൽ അറബിയ എന്ന അപരനാമത്തിൽ പ്രസിദ്ധനായ ഇമാം ഖലീലിന്റെ കാലം വന്നപ്പോൾ വീണ്ടും പരിഷ്കരണം ആവശ്യമായി വന്നു. ആകയാൽ ഇന്ന് മുസഹഫിൽ കാണുന്ന ഹറക്കത്ത്, ശദ്, മദ്, ഹംസ് ഇതെല്ലാം നൽകിയത് ഇമാം ഖലീൽ ആണ്. ഖുർആൻ തജ്വീദ് വിജ്ഞാന പുനരുദ്ധാരണം നൂറ്റി എൺപത്തി ഏഴ്. അല്ലയോ അക്ബറെ, ഇറക്കിയതുപോലെ തന്നെ ഇരിക്കുന്ന വിശുദ്ധിയോടുകൂടി തന്നെ ഇരിക്കുന്നതിൻ്റെ അകത്ത് ദേ ഇവിടെ ശദ്, മദ്, ഹംസ് ഇതെല്ലാം ആ അടുത്തയാളാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അല്ല, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണ്, ഈ കാലചക്രം കറങ്ങുന്നതിനനുസരിച്ച് പുള്ളിയും കുത്തും കോമയും മനസ്സിലാക്കി ഇട്ടിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഖുർആൻ ഇറക്കിയതുപോലെ തന്നെ വിശുദ്ധിയിലിരിക്കുകയാണെന്ന് പറഞ്ഞത് കള്ളത്തരമല്ലേ? നിങ്ങൾക്ക് അള്ളാഹു എന്തൊക്കെയാണ് തക്കിയ പറയാനുള്ള അനുവാദം തന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ എം എം അക്ബറിന് കള്ളത്തരം പറഞ്ഞ് ജീവിക്കാം. ഒന്നുകൂടെ ചോദിക്കുകയാണ് എം എം അക്ബറെ, താങ്കൾക്ക് അള്ളാഹുവിലും മുഹമ്മദിലും പൂർണ്ണമായ വിശ്വാസം, ഈമാൻ കാര്യത്തിലും ഇസ്ലാം കാര്യത്തിലും തൗഹീദിലും എല്ലാം വിശ്വസിക്കുന്ന യഥാർത്ഥ ഒരു സത്യമായി ജീവിക്കുന്ന ഒരു മുസ്ലിമാണെന്ന് താങ്കൾക്ക് നെഞ്ചത്ത് കൈവച്ച് എവിടെ നിന്ന് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചോദിക്കുകയാണ് എം എം അക്ബറെ, ബൈബിളിലെ ദൈവികത, ഖുറാന്റെ ദൈവികത ഒരു സംവാദത്തിന്, പരസ്യവേദിയിൽ ഒരു സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഞങ്ങൾ റെഡിയാണ്. ഉറപ്പുള്ള കാര്യം, ഞങ്ങൾ റെഡിയാണ്. പക്ഷെ താങ്കൾ വരത്തില്ല, താങ്കൾക്ക് ഭയമാണെന്ന് ഞങ്ങൾക്കറിയാം. അടുത്തത് നോക്കാം. ഖുറാൻ തജ്വീദ് വിജ്ഞാന പുനരുദ്ധാരണം പുറം നൂറ്റി തൊണ്ണൂറ്. ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്നിൽ ജർമ്മനിയിലെ ഹോംബർഗിലാണ് ആദ്യമായി മുസഹഫ് അച്ചടിച്ചത്. മുസഹഫ് അച്ചടിയിൽ വന്നതോടെ എല്ലാം കറുപ്പ് മഷിയിൽ തന്നെയായി. കൈയെഴുത്ത് അവസാനിച്ചു. അല്ല, അന്നേരം ഇപ്പം ഈ നേരത്തെ ആ ഇട്ടിരുന്ന ഈ മറ്റേ ചുവപ്പ് കളറിലെ ആ പുള്ളിയും കുത്തും കോമയൊക്കെ ഇല്ലാതായി പോയല്ലേ? അപ്പൊ ഞങ്ങളുടെ ചോദ്യം ഇതാണ്, അബ്ദുൾ അസ്വദിന് അദ്ദേഹത്തിന്റെ ശിഷ്യന് എന്തധികാരമാണ് ഇപ്രകാരം ഖുറാൻ മാറ്റം വരുത്താനുണ്ടായിരുന്നത്? ഇവർ മാറ്റം വരുത്തിയതുപോലെ തന്നെയാണ് അള്ളാഹു ഉദ്ദേശിച്ചതെന്ന് എങ്ങനെ ഈ ഭൂമിയിലെ അടിമകൾക്കറിയാം? കാരണം അള്ളാഹുവിന് മറവിരോഗമുണ്ടല്ലോ. ഏ ജിബ്രീൽ ഇവർക്കും വഹി കൊടുത്തോ? ഇപ്രകാരം ഒരു മാറ്റം ഖുറാനിൽ വരുത്തണമെന്ന് അള്ളാഹു ഉദ്ദേ അള്ളാഹുവിന് ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ അബ്ദുൾ അസ്വദിന്റെ മനസ്സ് മാറ്റാൻ എന്തിനാണ് സിയാദിന് തന്ത്രം പ്രയോഗിക്കേണ്ടി വന്നത്? അബ്ദുൾ അസ്വദിന്റെ മനസ്സിന്റെ ആ ബോധ്യം അള്ളാഹുവിന് കൊടുത്താൽ മതിയായിരുന്നില്ലേ? അപ്പൊ അള്ളാഹു മുഹമ്മദിന്റെ ഉള്ളിൽ മാത്രമേ ബോധ്യം കൊടുക്കാറുണ്ടായിരുന്നു. മുഹമ്മദ് മരിച്ചതിന് ശേഷം വരുന്നവർക്കെല്ലാവർക്കും അവർക്ക് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, ആ എഴുതാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തി.
അപ്പോൾ ഈ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മുഹമ്മദ് ജീവിച്ചിരുന്ന സമയത്ത് അള്ളാഹു എല്ലാ കാര്യങ്ങളും മുഹമ്മദിന് വേണ്ടി ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്, അതിനുശേഷം പിന്നെ ഇല്ലാതായി. അപ്പോൾ ഈ തന്ത്രശാലിയായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന തന്ത്രപരമായി ജീവിക്കുന്ന നിങ്ങൾക്ക് സിയാദ് ചെയ്തതുപോലെ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്തതുപോലെ വളരെ വ്യക്തമായിട്ട് ചെയ്യുന്നു. കാരണം ബൈബിളിൻ്റെ അകത്ത് പറയുന്നത്, എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് പിശാച് തന്ത്രശാലിയാണ്. ഖുറാൻ്റെ അകത്ത് പറയുന്ന അള്ളാഹു തന്ത്രം പ്രയോഗിക്കുന്നവരിൽ മെച്ചപ്പെട്ടവനാണ്. അതുകൊണ്ട് ആ തന്ത്രത്തിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ പുസ്തകത്തെപ്പറ്റി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പുസ്തകത്തെ ഒന്ന് താഴ്ത്തിയിട്ടേ നിങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത് പിശാചിൻ്റെ പ്രവൃത്തി അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അടുത്തൊരു ചോദ്യം ഇതാണ്. ഇങ്ങനെ കാലാകാലങ്ങളിൽ പണ്ഡിതന്മാർ മാറ്റം വരുത്തി ഈ ഖുറാനെ അവതരിപ്പിക്കപ്പെട്ട അവസ്ഥയിൽ തന്നെ സംരക്ഷിക്കപ്പെട്ടു പോരുന്ന ലോകത്തെ ഒരേ ഒരു ഗ്രന്ഥം എന്ന് പറഞ്ഞ് ഇക്കാര്യത്തെപ്പറ്റി അറിവില്ലാത്ത മുസ്ലിങ്ങളെയും മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഇസ്ലാമിക പണ്ഡിതന്മാർ, എം എം അക്ബറിനെ പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള ഏത് സംഘടനയിൽപ്പെട്ട മുസ്ലിം പണ്ഡിതന്മാർ വഞ്ചിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്നുകൂടെ ഞാൻ ഈ ചോദ്യം ചോദിക്കുകയാണ്. ഇങ്ങനെ കാലാകാലങ്ങളിൽ പണ്ഡിതന്മാർ മാറ്റം വരുത്തിയ ഈ ഖുറാനെ അവതരിപ്പിക്കപ്പെട്ട അവസ്ഥയിൽ തന്നെ സംരക്ഷിക്കപ്പെട്ടു പോരുന്ന ലോകത്തെ ഒരേ ഒരു ഗ്രന്ഥം എന്ന് പറഞ്ഞ് ഇക്കാര്യത്തെപ്പറ്റി അറിവില്ലാത്ത മുസ്ലിങ്ങളെയും മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഇസ്ലാമിക പണ്ഡിതന്മാർ വഞ്ചിക്കുന്നത് എന്തുകൊണ്ട്? ചോദ്യം ഇതാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഖുറാൻ എന്ന് പറയുന്നത് ഇറങ്ങിയ അതേ വിശുദ്ധിയിൽ തന്നെ വന്നതാണ്, ഏ അതിനോളം വിശുദ്ധി വേറെ മറ്റ് ഗ്രന്ഥങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളുടെ അവകാശവാദം എന്ന് പറയുന്നത് കയറെ കെട്ടി ഇറക്കി കൊടുത്തതല്ല ബൈബിൾ, തോറയും കൈ കയറെ കെട്ടി ഇറക്കി കൊടുത്തതല്ല എന്ന് തന്നെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതാണെന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഈ കയറെ കെട്ടി ഇറക്കിയതാണ് ഖുറാൻ എന്നുള്ള വാദം ഉള്ളതുകൊണ്ട് ബാക്കിയുള്ള ഗ്രന്ഥങ്ങളും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളോട് പറയുകയാണ്, എം എം അക്ബറിനും കൂട്ടരോടും ഒന്ന് പോയി പറയണം. മനസ്സിലായോ? ചില എനിക്ക് ഈ മെസ്സഞ്ചറിലും മറ്റുള്ളതിലൊക്കെ ഇട്ട് തരുന്നത് മുസ്ലിങ്ങളായ നിങ്ങളോടും പറയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിലും നിങ്ങൾ വിശ്വസിക്കുന്ന എം എം അക്ബർ പറഞ്ഞതുപോലെ വിശുദ്ധിയോടുകൂടി ഇരിക്കുന്ന ഖുറാനിലും അല്ലെങ്കിൽ ഹദീസുകളിലും മറ്റുള്ള കാര്യങ്ങളിലും എല്ലാം അതിലൊരു ദൈവികത എവിടെയെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എം എം അക്ബറിനോട് പറ, നിങ്ങളെപ്പോഴും ഈ ബൈബിളിനെ പറ്റി അതും ഇതും പറയുന്നുണ്ടല്ലോ, ബൈബിളിൻ്റെ ദൈവികതയും ഖുറാൻ്റെ ദൈവികതയും ഒരു പരസ്യവേദിയിൽ സംവാദത്തിന് തയ്യാറാണെന്ന് ഞങ്ങൾ റെഡിയാണ്, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ കാലങ്ങളായിട്ട് എം എം അക്ബറിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എം എം അക്ബർ ഈ വിഷയത്തിൽ സംവാദത്തിന് വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചു, എന്നിട്ട് പോലും വരുന്നില്ല. അദ്ദേഹത്തിന് ഭയമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു സത്യസന്ധതയുടെ ഒരു കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ എം എം അക്ബറെ താങ്കൾ സംവാദത്തിന് വരാൻ തയ്യാറാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വേദികളിൽ കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പുസ്തകത്തെപ്പറ്റി പറഞ്ഞിട്ട് പൊക്കോ. നിങ്ങളുടെ പുസ്തകത്തെ ഉയർത്തി കാണിക്കാൻ വേണ്ടി ഞങ്ങളുടെ പുസ്തകം മോശമാണെന്ന് പറയുന്ന പരിപാടിയുണ്ടല്ലോ, അതിനാണ് ഈ ഉൾട്ടേടി എന്ന് പറയുന്നത്. കാരണം ഉള്ളിലെന്തൊക്കെയാണ് എം എം അക്ബറും കൂട്ടർക്കും ഇസ്ലാമിക ലോകത്തിനും മനസ്സിലായി ഖുറാൻ എന്ന് പറയുന്നത് മോശപ്പെട്ട പുസ്തകമാണ്, അതുകൊണ്ട് ബൈബിളിനെയും തോറയും മോശപ്പെട്ടതായിട്ട് പറഞ്ഞേക്കാം എന്നുള്ള ധാരണയിലാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം, വിശുദ്ധ വേദപുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ആ വായിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവികപരമായിട്ടുള്ള ചിന്തകളെ കൂടുതലായിട്ട് വരത്തേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾ ഈ പറഞ്ഞ ബൈബിള് ഉടനെ എം എം അക്ബർ പറയുന്നൊരു ഭാഗമാണ് ആ ബൈബിൾ, ഇത് അത് മത്തായി എഴുതി, മർക്കോസ് എഴുതി, ലൂക്കോസ് എഴുതി, യോഹന്നാൻ എഴുതി എന്ന് പറയാനേ പറ്റത്തുള്ളെന്ന് പറയുകയാണെങ്കിൽ എം എം അക്ബറിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. എം എം അക്ബറെ, നിങ്ങളുടെ പുസ്തകം ആരെഴുതിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? രണ്ടാം അധ്യായം പശു എഴുതിയെന്ന് പറയും, ഏ ഗുഹ എഴുതിയെന്ന് പറയും, പുക എഴുതിയെന്ന് പറയും, ഇരുമ്പ് എഴുതിയെന്ന് പറയും. എന്നെക്കാളും ഞങ്ങളുടെ മനുഷ്യരാണല്ലോ എഴുതിയിരിക്കുന്നത്. ഇനി മനുഷ്യരെഴുതിയതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയുമ്പോൾ നിങ്ങൾ വാഗ്വാദം വെച്ച് എല്ലാ സ്ഥലങ്ങളിലും വിളിച്ചു പറയുന്നതാണല്ലോ. ആ യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ അകത്ത് മുഹമ്മദിനെ പറ്റി പറയുന്നുണ്ട്, ആവർത്തന പുസ്തകത്തിൻ്റെ അകത്ത് മുഹമ്മദിനെ പറ്റി പറയുന്നു, ഉത്തമഗീതത്തിൽ മുഹമ്മദിനെ പറ്റി പറയുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങളത് ഭക്ഷിക്കുകയും അല്ലാത്തപ്പോൾ ഇച്ചിച്ചി എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് വളരെ മോശപ്പെട്ട ഇടപാടാണ്. അതുകൊണ്ട് എം എം അക്ബറിനോടും കൂട്ടരോടും എന്നെ കേട്ട എല്ലാവരോടും പറയുകയാണ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജീവിതം എവിടെയെങ്കിലും മോശപ്പെട്ട ജീവിതമാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ അവനെ നേരെയാക്കാൻ ഉലകത്തിലൊരു ഗ്രന്ഥമുണ്ടെങ്കിൽ അവനെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ, ശുദ്ധീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ പറ്റുന്ന ഒരു ഗ്രന്ഥം അത് വിശുദ്ധ വേദപുസ്തകം തന്നെയാണ്. അത് കടന്നു ചെന്ന രാജ്യങ്ങൾ, സ്ഥലങ്ങൾ എവിടെയാണെങ്കിലും അതിൽ ഏറ്റവും നല്ലൊരു ആത്മീയ സന്തോഷം ആ ദേശത്തിനും കുടുംബത്തിനും വ്യക്തികൾക്കും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഖുറാൻ വായിച്ചാൽ കിട്ടാത്തതുകൊണ്ട് എം എം അക്ബറും കൂട്ടരും വിശുദ്ധ വേദപുസ്തകത്തെ മോശമാക്കി നടക്കുന്ന ഇത്തരം വൃത്തികെട്ട പരിപാടി നിർത്തിയിട്ട് നിങ്ങൾ ഒരു ഡിബേറ്റിന് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങ അന്നത്തോട് തന്നെ നിങ്ങളുടെ ഖുറാൻ്റെ ഇടപാട് തീരുമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾ ഈ കിടന്നുകൊണ്ട് തക്കിയടിക്കുകയാണ്. ഞങ്ങൾക്കറിയാം, നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള ഒരു മനുഷ്യരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്തൊരു ഡിബേറ്റിന് വന്നു കഴിഞ്ഞാൽ ആ ഡിബേറ്റിൽ അതോടുകൂടി തന്നെ നിങ്ങളുടെ ഇടപാട് തീരുമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ അതിൽ ഉറപ്പുള്ളതുകൊണ്ടാണ് എം എം അക്ബറും കൂട്ടരും ഡിബേറ്റിന് പോലും വരാത്തത്. അതുകൊണ്ട് എന്നെ കേട്ട എല്ലാവരോടും പറയുകയാണ്, ഒരു മനുഷ്യൻ്റെ ഉലകത്തിൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ ആ സുവിശേഷത്തിൽ വിശ്വസിക്കാൻ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. എം എം അക്ബറോടും കൂട്ടരോടും പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഖുറാൻ വായിച്ചു കഴിഞ്ഞാൽ ഒരു മാനസാന്തരം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണല്ലോ താങ്കളുടെ കൂട്ടത്തിൽ നിന്ന ആൾക്കാർ വരെ സിറിയയിലേക്ക് ടിക്കറ്റ് എടുത്ത് പോകേണ്ടി വന്നത്.
മനസ്സിലായോ? അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നിങ്ങൾക്ക് വേണ്ടി വളരെ പ്രധാനമായിട്ടുള്ളൊരു സ്വർഗരാജ്യമുണ്ട്, ഒരു പരലോകമുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ ഈ എഴുപത്തിരണ്ട് ഹൂറികളുമൊക്കെ ഉള്ള ഒരു സ്ഥലമല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആരെ ആഗ്രഹിച്ചോ ആ ആഗ്രഹിച്ച ദൈവത്തോടുകൂടി ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്വർഗരാജ്യമുണ്ട്. ആ സ്വർഗരാജ്യത്തിന് കടന്നു വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തുവിനെ രക്ഷകനാഥനുമായി സ്വീകരിക്കണം. ആ ഒരു കാലഘട്ടത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത വിഷയമായി അടുത്ത ദിവസം കാണും വരെ ക്രിസ്തുവിൻ്റെ മറവിൽ എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.